നമ്മളങ്ങനെ അടവിനയനാർ ഡാമിൽ കയറി. ഡാമിൽ കയറിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ ഭയങ്കര വ്യൂ ആയിരുന്നു. കാരണം ഡാമിൽ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് മുകളിൽ കയറാൻ പറ്റുമായിരുന്നു, ഡാമിൻ്റെ മുകളിൽ. പക്ഷേ ഈ പ്രാവശ്യം വെള്ളം കൂടുതലായതുകൊണ്ട് നമുക്ക് മുകളിലോട്ട് കയറ്റി വിട്ടിട്ടില്ല. റോഡ് ക്ലോസ്ഡാണ്. പിന്നെ അവിടെ നല്ല പതിവില്ലാതെ നല്ല തിരക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വണ്ടി നിൽക്ക വണ്ടി വെക്കാനുള്ള സ്പേസ് പോലും നമുക്കവിടെ തന്നില്ല. പിന്നെ അന്നെങ്കിൽ രണ്ട് മൂന്ന് തമിഴന്മാർ വന്ന് ഉടക്ക് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ വൈഫ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഡീസൻ്റായിട്ട് ഒഴിഞ്ഞു മാറി നമ്മളങ്ങ് എസ്കേപ്പ് ആവുകയാണ് ചെയ്തത്. അപ്പം അവിടുന്ന് നമുക്ക് നല്ലൊരു വ്യൂ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഇനി നമ്മൾ അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡ് കയറാനായിട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡ് കയറാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ കുറച്ച് ചുരം കയറാനുണ്ട് കുറച്ച്. അപ്പോൾ നമ്മൾ ചുരം കയറാനായിട്ടുള്ള ഉള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതിന് ഫ്രണ്ടിൽ പോകുന്ന വണ്ടി പുള്ളിക്കാരൻ ഡ്രൈവിങ്ങിൽ നല്ല എക്സ്പെർട്ട് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് മസിൽ പിടിക്കുന്നുണ്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോകാൻ. നമുക്ക് നൈസായിട്ട് പുള്ളിയുടെ പുറകിനോ മുമ്പോ എങ്ങനെയാണെന്ന് വെച്ച് കയറി പോവാം. ഫുൾ എത്ര ചുരം ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ എനിക്ക്. ഈ ചുരം കയറി ചെല്ലുന്നത് നമ്മൾ അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡിൽ കൂടാണ്. പിന്നെ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. ഇയാൾ എന്തിനാ ഇവിടെ വണ്ടി നിർത്തുന്നത്? ഒന്ന് ഇറങ്ങി കയറിക്കൊണ്ട് പോവില്ല. ഇവിടെ നിർത്താൻ പറഞ്ഞു. ഒന്നും അറിയാൻ വയ്യാത്തൊരു ക്ണാപ്പ ഇവയാളെ കൊണ്ട്. അയാളുടെ പുറകിന് പോയി കഴിഞ്ഞാൽ നമുക്കും കൂടെ പാരയാണ്. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. അവരെ അങ്ങ് ഒഴിവാക്കി ഒഴിവാക്കി അങ്ങ് മുമ്പ് കളയണം അങ്ങ്. എന്നാലേ നമുക്ക് സുഖപരമായിട്ട് മുമ്പോട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ പേടിയുള്ളവരൊക്കെ നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ നമുക്കും കൂടെ അപകടം വരുത്തി വെക്കത്തേ ഉള്ളൂ. ചെക്ക് പോസ്റ്റ് അവിടെ ഓപ്പണായിട്ട് കിടക്കുന്നത്, എന്നിട്ട് പോലീസുകാരാണെങ്കിൽ കൈ കൊണ്ട് കാണിക്കുന്നത്, എന്നിട്ട് ഇയാൾക്ക് പോകാൻ ഇയാൾക്കൊരു മടി. ഹെയർ പിൻ നമ്പർ രണ്ട്, രണ്ടാമത്തെ ഹെയർ പിന്നാണ്. ഒരു ഹെയർ പിൻ ആദ്യമേ കഴിഞ്ഞായിരുന്നല്ലോ. ഓ, ഹെയർ പിന്നൊക്കെ കയറുന്ന ഇച്ചിരി ടാസ്ക്കാണ്. നമുക്ക് നീളത്തെ നീട്ടി ഓടിച്ച് നീട്ടി ഓടിച്ചിട്ട് ഈ dominar എടുത്താൽ പിന്നെ നമ്മൾ എന്തോരം ഹെയർ പിന്നാണ് കയറിയേക്കുന്നത്. അച്ചൻകോവിലോട്ടുള്ള വഴി, അതായത് തെങ്കാശിയിൽ നിന്ന് അച്ചൻകോവിൽ കാട്ടിൽ കയറിയിട്ടുള്ള വഴിയല്ല, കാട് കയറുന്നതിന് മുമ്പ് അച്ചൻകോവിലിലോട്ടുള്ള ഈ ഒരു വഴിയുണ്ടല്ലേ, ഇതും വളരെ മനോഹരമായിട്ടുള്ള വഴി. ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ട വഴിയാണ് എനിക്കിതൊക്കെ.
ഇവിടെ കുറേ ടീംസ് ഉണ്ട്. ഇവന്മാരെല്ലാവരും ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്നിരിക്കുന്നവരാണ്. കാരണം മൺസൂൺ ആയതുകൊണ്ട് ഒരുപാട് ടീംസ് ഇങ്ങനെ ഇറങ്ങി വരും. ഹോട്ടലാന്നോ വല്ലതും ഉണ്ടോ ഇവിടെ കഴിക്കാൻ? ഇവിടെ വേണോ? ഇത് ചുരം കയറി പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെ തെങ്കാശിയിൽ നിന്ന് അച്ചൻകോവിൽ റൂട്ട് കയറി വരുന്നുണ്ട്. കാരണം ഒരു വെറും ഇത് ആയിട്ടുള്ള ആൾക്കാർ വലിയ വണ്ടിയൊക്കെ എടുത്ത്, ഇപ്പോൾ അതിൻ്റെ സ്കോർപ്പിയോ ടൊയാറ്റോ ഏതോ ഒരു സാധനം ഏതാണെന്ന് കണ്ടില്ല, എന്തായാലും ആ മാതിരി ഒരു വണ്ടിയാണ്. ചുരം കയറി അവിടെ അങ്ങ് ചവിട്ടി അങ്ങ് ഓഫായിപ്പോയി. വണ്ടി ബാക്കിലോട്ട് ചെറുതായിട്ടിഞ്ഞ് വന്ന് അതേപോലുള്ള കുറേ സാധനങ്ങൾ എല്ലാം പറ്റിയായിരുന്നെങ്കിൽ വണ്ടി വന്ന് എൻ്റെ മൂട്ടിലല്ലേ ഇടിക്കുക. അത് ചുരം കയറുന്നിടത്ത് പോലും തമിഴ്നാട്ടിലെ ഓരോരോ അമ്പലങ്ങളാണ്, ചെറിയ ചെറിയ. ആ കോട കയറുന്നുണ്ട് കേട്ടോ, ആ കാടിനകത്ത് കോട കയറുന്നുണ്ട് കേട്ടോ. ഡ്രസ് ചെറിയ രീതിയിലൊരു കോടമയം. കാട്ടിലെ കോട കണ്ടോടാ, കാട്ടിലെ കോട കണ്ടോടാ. ഇവിടൊക്കെ ആനയൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പം കോട കണ്ട് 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 ആനയുടെ മൂട്ടിൽ നിന്ന് പോയി നിൽക്കാൻ നോക്കരുത്. ആന വന്ന് എന്താ ചെയ്യാന്ന് ആനയ്ക്ക് പോലും അറിയത്തില്ല. ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്ന സാധനം ഇതാണ്. ഇതാണ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. ഇവിടുന്നാണ് വണ്ടി നമ്പരും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് തപ്പി എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ തടഞ്ഞിട്ടൊന്നുമില്ല. സാധാരണ നമ്മൾ വണ്ടി നമ്പരൊക്കെ കൊടുക്കുന്നതാണ്, പക്ഷെ എപ്പോഴും അങ്ങനെ ചോദിച്ച് മേടിക്കാറുമില്ല. ഈ ഒരു ഓട്ടോക്കാരനെ എടുത്ത് കളയണം. ഇയാളൊരുമാതിരി റോഡിൻ്റെ നടുക്കൂടെ പൊക്കോണ്ടിരിക്കുക, ബാക്കിയുള്ളവർക്ക് സമയം. ഇവിടെ മൊത്തം ഓട്ടോ ആണ്. എന്നാൽ പിന്നെ അയാളങ്ങ് പോട്ട്, അയാളുടെ പുറകെ വല്ലതും പോ. ഈ ശ്രദ്ധിക്കണം കേട്ടോ, ഈ വഴി വരുന്നവരാണെങ്കിൽ മഴക്കാലത്ത് അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡിൽ കൂടെ വരുന്നവർ ശ്രദ്ധിക്കുക. റോഡിൻ്റെ സൈഡിൽ മൊത്തം മണ്ണ് നനഞ്ഞ് കുതിർന്ന് റോഡിലോട്ട് ഇറങ്ങി കിടക്കും. അപ്പോൾ അതിലേ കൂടെയൊക്കെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എത്ര ഡുവൽ പർപ്പസ് ടയറാണെന്ന് പറഞ്ഞാൽ പോലും ടയർ തെന്നാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഒരുപാട് വണ്ടികളുള്ള സമയത്ത് നമുക്ക് ആ ആ മണ്ണിൽ കൂടെ വണ്ടി ഓട്ടിക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെ ടയർ തെന്നി പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആ ഇറങ്ങും. കാട്ടിനകത്തൂടെ ഒരു തീ ഭീകര ജീവി വരുന്നു.
അയാളൊന്ന് അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചേ, ആനയുണ്ടെന്ന്. ഓവർടേക്ക് ചെയ്യാൻ നേരത്തെ കൈ കാണിക്കുന്നു നോക്കിയേ. കൊച്ചു പിള്ളേർ കാട്ടിക്കൂടെ പള്ളിക്കൂടത്തിൽ പഠിക്കാൻ പോയിട്ട് വരുവാന്ന് തോന്നുന്നു കേട്ടോ. പിള്ളേരെല്ലാവരും കൂടെ എല്ലാവരും വണ്ടിക്കകത്തിരുന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്യണം, ഇതിൻ്റെ പുറകിന് പോയാൽ ഒരു സുഖം കാണത്തില്ല. നമുക്ക് ഓവർടേക്ക് ചെയ്യാനുള്ളൊരു സാഹചര്യം കിട്ടുന്നില്ല നമുക്ക്. ഇതാണ് അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡ് എന്ന് പറഞ്ഞത്. ഏത് നിമിഷവും നമുക്കിവിടെ ഫ്രണ്ടിലൊരു ആനയോ പുലിയോ ഒക്കെ കയറി വരാം. രണ്ട് രണ്ടര മണിക്കൂറോളം നമുക്ക് ഇതിനകത്തൂടെ തന്നെയാണ് യാത്ര. കേട്ടോടി, രണ്ടര മണിക്കൂറോളം കാട്ടിക്കൂടെ തന്നെ യാത്ര. അത്രയ്ക്ക് ലെന്തിയായിട്ടുള്ള കാടാണ് അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡെന്ന് പറയുന്നത്. അത് പേടിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് വണ്ടികൾ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ വണ്ടികളില്ലാത്ത റോഡ് കാര്യങ്ങളൊന്നും അല്ല, ഒരുപാട് വണ്ടികൾ വരും. പിന്നെ ഓരോ വണ്ടീനെ നമുക്ക് ഓവർടേക്ക് ചെയ്ത് ചെയ്ത് ഇങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഓട്ടോക്കാരനെ ഞാൻ ഓവർടേക്ക് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. ഓട്ടോ കയറ്റമൊക്കെ കയറുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാറൊക്കെ ആണെങ്കിൽ കയറി അങ്ങ് പോകും, നമുക്ക് നൈസായിട്ട് താങ്ങി പോയാൽ മതി. പക്ഷേ ഓട്ടോയിൽ അങ്ങനെ മാതിരി പരിപാടി നമുക്ക് നടക്കത്തില്ല. ആ എന്ന് അച്ചൻകോവിൽ കാട്ടിൽ കയറിയാലും ഇത് എന്തെങ്കിലുമൊക്കെ തിരക്കായിരിക്കും. ഇന്ന് ഈ പ്രാവശ്യം എന്തിൻ്റെ തിരക്കാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഒരുപാട് തമിഴ്നാട്ടിലെ ഒരുപാട് വണ്ടികൾ, അത് മിനി ബസ്സുകളാണ് ഒരുപാടുള്ളത്. ഈ ഭാഗത്ത് എന്തോ അമ്പലത്തിൽ എന്തെങ്കിലും ഉത്സവമാണ്. ഇവിടെ വണ്ടി പൊതഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ, വണ്ടി പൊതഞ്ഞു കാണും. അന്തരാവട്ടെ, ഇവിടെ അമ്പലത്തിൽ എന്തെങ്കിലും ഫംഗ്ഷനാണോ എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ ഭാഗത്ത് ഒരുപാട് വണ്ടികൾ, ഇതെന്തോ താറാ, ഒരുപാട് വണ്ടികൾ കൊണ്ടിട്ടേക്കുന്നു. ഇത് കാരണം ബാക്കി നമുക്ക് ഈ കാടിൻ്റെ ഒരു ആംബിയൻസ് ആസ്വദിച്ച് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്താ അവസ്ഥയാണ് നോക്കിയത്. അതിൻ്റെ കൂടെ മഴയും, മഴയത് നൈസായിരുന്നു, നൈസ് വൈബായിരുന്നു, നമുക്ക് അടിച്ച് പൊളിച്ച് വണ്ടി ഓടിച്ചിട്ട് പോവായിരുന്നു. പക്ഷേ പറ്റുന്നില്ല ഈ ഒരു ബ്ലോക്ക് കാരണം. കണ്ടില്ലേ, വണ്ടി അനക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി ബ്ലോക്കാക്കി കളഞ്ഞിവിടെ. നമുക്ക് നൈസായിട്ട് കയറി പോകാൻ പറ്റുമോ നോക്കിക്കളയാം. മാറ്.
ഓ, ഇയാളിത് ഇവിടെ എന്തുവാടി പ്രത്യേകത? ഇത് ഐസ് ഐസ്ക്രീമോ? ഈ ഐസ്ക്രീം കഴിക്കാനാണ് ഇത്ര ആൾക്കാർ ഇവിടെ? പ്രോഹിബിറ്റഡ് ഏരിയോ? ബജ്ജിയോ? ഈ വെള്ളച്ചാട്ടം കാണാനാണോ ഇവിടെ ഇത്ര ആൾക്കാർ ഇരിക്കുന്നത്? ഈ മഴ കാരണം ഒരു പിടിയും കിട്ടുന്നില്ല എന്താ സംഭവം. ഏ
പോലീസുകാരൊക്കെ ഉണ്ടല്ലോ.
അവിടെ എന്തെങ്കിലും പുതുതായിട്ട് ഫോറസ്റ്റുകാരുടെ എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങി കാണുമോ? അത് വല്ലതും ആയിരിക്കും. നമുക്കേ നമുക്ക് മീഡിയ മോഡ് ഊരി വെക്കാം. എടാ റെയിൻകോട്ട് വിടട്ടെ. മഴയല്ലേ, ഭയങ്കര മഴയല്ലേ? ഗൈസ്, നമ്മൾ കുമ്പകുരുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് അടച്ചിട്ടേക്കാ. മിക്ക ദിവസങ്ങളിലും ഇതൊക്കെ അടവാണ്. കാരണം കുമ്പകുരുട്ടി വെള്ളച്ചാട്ടത്തിൽ കയറണമെന്ന് വിചാരിച്ച് നമുക്ക് വേറെ വരാനൊന്നും പറ്റത്തില്ല. അവർക്ക് തോന്നുമ്പോൾ തുറക്കും, തോന്നുമ്പോൾ അടയ്ക്കും. പക്ഷേ ഇവർ ടൈം ടേബിളൊക്കെ ഉണ്ട്, ഇന്ന ദിവസം തുറക്കും ഇന്ന ദിവസം അടയ്ക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്കത് പൂർണ്ണമായിട്ടൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം കാലാവസ്ഥയുടെ ഇതനുസരിച്ചിരിക്കും ഇത് തുറക്കുന്നതും അടയ്ക്കുന്നതൊക്കെ. ഇവിടെ കുറേ കുട്ടിക്കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നു കേട്ടോ. എല്ലാവരും വേലി തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിലെ വന്നപ്പോൾ എനിക്കിവിടെ മയിലിനെ കാണാൻ പറ്റി. ഈ പ്രാവശ്യം കുറേ കുട്ടിക്കുരങ്ങന്മാരെ കാണാൻ പറ്റി. അല്ലെങ്കിൽ ആനയും പുലിയൊന്നും നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അത് എവിടെ ആണെങ്കിലും അങ്ങനെ തന്നെ. നമുക്കും അല്ലേ കുരങ്ങനോ മയിലോ മാനോ അങ്ങനെയുള്ള എന്തെങ്കിലും ജീവിയൊക്കെ ആയിരുന്നു ജീവിയൊക്കെയാണ് കാണാൻ പറ്റുക. പിന്നെ ഫ്രണ്ട് രണ്ട് മൂന്ന് പിള്ളേർ എൻ എസിൽ എം ടി വൺ ഫൈവിലോട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. അവരും കുമ്പകുരുട്ടി വെള്ളച്ചാട്ടം അടച്ചിട്ടേക്കുന്നത് കണ്ട് വിഷമിച്ച് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് എനിക്കും കാണാൻ കഴിഞ്ഞത്. ഞാൻ ഇന്നേ വരെ കുമ്പകുരുട്ടി വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല, അത് വേറൊരു കാര്യം. ആംബുലൻസ് കിടക്കുന്നുണ്ട്. ഓ, പുള്ളിക്കാരൻ വണ്ടി കൊണ്ടിട്ട് കഴുകുവാണ്. അല്ലെങ്കിൽ ഇങ്ങനെ കാണാൻ കൊള്ളുന്നൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ട് നിർത്താനൊന്നും പറ്റത്തില്ല.
ഇത്രയും മോശപ്പെട്ട ഒരവസ്ഥ നമ്മുടെ കേരളത്തിലേ കാണത്തുള്ളൂ. ആ വേറൊന്നും കൊണ്ടല്ല, ഉള്ള കാര്യം തുറന്നു പറഞ്ഞാൽ ഈ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമല്ലേ ഇത്. പക്ഷേ ഈ തമിഴന്മാർ ഉള്ളത് തന്നെ പറയും, ഈ തമിഴന്മാരാണെങ്കിൽ ഈ വെള്ളച്ചാട്ടം, ഈ വെള്ളം ഒഴുക്കുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവരതിനകത്തങ്ങ് കടക്കുവാണ്. അവർക്കായിട്ട് തീരെഴുതി കൊടുത്ത ഒരു ഫീലാണ് പിന്നെ അവർക്കുള്ളത്. അത് രണ്ട് വണ്ടി കൊണ്ടുവന്ന് വെള്ളത്തിനകത്ത് ഇട്ടും വെച്ച് അതിനകത്തങ്ങ് കിടന്ന് കുളിക്കുന്ന ലാമ്പുന്ന് എന്ത് വീട്ടിൽ സ്ഥലമില്ലേ കുളിക്കുന്ന എനിക്ക് ചെയ്യാനൊന്നും. അല്ലെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള തോട് കിടക്കുന്നത്, അതിനകത്ത് കൊണ്ട് ആൾ എന്താ ചെയ്യുക, തുണിയും കോണാനും ഇല്ലാതെ അങ്ങ് ഇറങ്ങിക്കോളും എല്ലാ എണ്ണം കൂടെ. ഇത്രയും ഒരു ഇതെന്ന് പറഞ്ഞാൽ ഓ ഷേ ജെട്ടിയിട്ടോണ്ട് എൻ്റെ ഭഗവാനെ എന്തൊക്കെ കാണണം. ഇതാണ്ട് ഇവിടെ അടുത്ത വേറൊരു ചെറിയ വാട്ടർ ക്രോസിംഗ് ഉണ്ട്. ഇവിടുത്തെ അവസ്ഥ എന്തോ നോക്കാം. ഇവിടെ ആരാണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. കാണാൻ കൊള്ളാവുന്ന സ്ഥലമുണ്ടോ? ആ ഇവിടെയുണ്ട്. ഫാമിലിയായിട്ട് വന്നങ്ങ് തമ്പടിച്ചേക്കുക. ആണ് നിങ്ങൾ ഈ കാഴ്ച ഒന്ന് കാണണം. വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഇവറ്റകൾ അതിനകത്ത് നിന്ന് മാറത്തില്ല, ഇറങ്ങി അങ്ങ് ലാമ്പിക്കോളൂ. അത് കാരണം ബാക്കിയുള്ളവർക്ക് ആ ഒരു കുറച്ച് നേരം അവിടെ നിന്ന് എൻജോയ് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല. അത് ഈ തമിഴന്മാർ എത്തിപ്പെടാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ സാധ്യതയുള്ള ഇതേപോലുള്ള ഫോറസ്റ്റ് ഏരിയാസിലെ വെള്ളച്ചാട്ടം, അങ്ങനെയുള്ള ഫോറസ്റ്റ് ഏരിയാസ്, വെള്ളച്ചാട്ടം, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊട്ടും പ്രതീക്ഷിക്കണ്ട നമുക്കവിടെ എൻജോയ് ചെയ്യാൻ പറ്റും എന്ന്. അങ്ങനെയാണ് അവരുടെ ഒരു അവരുടെ ഒരു കൾച്ചർ കൾച്ചർ അങ്ങനെയാണ്. ഇവിടെയൊക്കെ ഒരുപാട് തമിഴ് വണ്ടികളൊക്കെ വന്ന് കിടക്കുന്നു. എന്താ സംഭവം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. കുറേ തമിഴ് വണ്ടികളൊക്കെ ഇവിടെ വന്ന് കുക്കിംഗ് ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രയും തിരക്ക് വരാനുണ്ട കാര്യമൊന്നും എനിക്കറിയത്തില്ല. ഭയങ്കരമായിട്ട് തിരക്ക് ഈ ഭാഗത്തൊക്കെ. എനിക്ക് തോന്നുന്നു ഫോറസ്റ്റുകാരാണെങ്കിൽ എന്തെങ്കിലും പ്രത്യേക പുതുതായിട്ട് എന്തെങ്കിലും സംരംഭങ്ങൾ അച്ചൻകോവിൽ ഫോറസ്റ്റ് കൊണ്ടുവന്നോന്നും അറിയാൻ വയ്യ. തമിഴന്മാരുടെ അസാധാരണമായൊരു തിരക്കാണ് ഇന്നെനിക്ക് അനുഭവപ്പെട്ടത് ഇവിടെ. അത് കാരണം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നുണ്ട്.